നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ സെറ്റുകളിൽ ലഹരി ഉപയോഗം വ്യാപകമായ സാഹചര്യത്തിൽ അവിടെയും ഇപ്പോൾ റെയ്ഡ് നടത്തുന്നുണ്ട്. നമുക്കറിയാം, സിനിമാ മേഖലയിൽ നിൽക്കുന്നവരൊക്കെ ചെറിയ കുട്ടികളല്ല, അത്യാവശ്യം പ്രായമുള്ളവരാണ്. ഇതൊക്കെ ഉപയോഗിച്ചുകൂടാ എന്ന് അറിവുള്ളവരും കൂടിയാണ്. അങ്ങനെ ഇന്നലത്തെ റെയ്ഡിൽ ഇപ്പോഴത്തെ ഒരു വളരെ തിയേറ്ററിൽ റിലീസായി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സിനിമയുടെ സംവിധായകനായ ഖാലിദ് റഹ്മാനും അറസ്റ്റിലായിരിക്കുകയാണ്. അങ്ങനെ 3 പേരാണ് അവിടെ നിന്ന് അറസ്റ്റിലായതിൽ 2 പേര് സിനിമാ പ്രവർത്തകരും കൂടിയാണ്. എന്താണ് പറയുന്നത്, കഷ്ടം എന്നല്ലെങ്കിൽ എന്താണ് പറയുന്നത്, ഒരു മണ്ടത്തരമെന്ന് പറയാൻ പറ്റില്ല, കഷ്ടമെന്നോ വിവരക്കേടെന്നോ ഒന്നും പറയാൻ പറ്റില്ല, അഹങ്കാരം എന്നേ പറയാൻ കഴിയുള്ളൂ. കാര്യം ഇതിനകം ഒരു സിനിമാ നടൻ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ എന്താണ് പ്രൊഡ്യൂസേഴ്സ് യൂണിയൻ ഉൾപ്പെടെയുള്ളവരെതിരായി hotel ഇൽ നിന്ന് ഇറങ്ങി ഓടി പലതരം പ്രശ്നങ്ങളുണ്ടായി. അത് പല വ്യാഖ്യാനത്തിലോട് പോയ സാഹചര്യത്തിലാണ്. എന്നിട്ടും ധൈര്യമായി താമസിക്കുന്ന സ്ഥലത്ത് ഇത് ഉപയോഗിക്കുന്നു. അത് പിടിച്ചത് ചെറിയ രീതിയിലുമല്ല, അവരത് ഉപയോഗിക്കുന്നുണ്ടെന്നും അപ്പോൾ അവരുടെ കൈവശം ഈ സാധനം പിടിച്ചു. എന്തായാലും സ്റ്റേഷനിൽ നിന്ന് കേസ് എടുത്ത് വിട്ടുവെങ്കിലും ഒരു വ്യക്തി എന്ന രീതിയിൽ ഇതൊക്കെ ശരീരത്തിന് അപകടമാണെന്നും ഇത് ഉപയോഗിച്ചു കൊടുത്ത് ആ കൂടെ ഉള്ളവരും കൂടി ഇത് ശീലിച്ച് ഇതിനൊരു ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ളതൊക്കെ മനസ്സിലാക്കാതെ ചെയ്യുന്നു എന്നുള്ളതിലാണ്. കാരണം ഒരു സിനിമ എന്ന് പറയുന്നത് 100, 300, 350 പേരെ അടങ്ങുന്ന സെറ്റാണ്. അവിടെ ഉള്ളവരിത് ഉപയോഗിച്ചോളൂ. ഇപ്പം ഞാൻ പറയാം, ഞാനിത് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറയാം. എൻ്റെ കുഞ്ഞ് ഉപയോഗിക്കുന്നില്ല പക്ഷെ അടുത്തൊരു തലമുറ ഇത് ഉപയോഗിക്കില്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം ഇങ്ങനെയാണല്ലോ ഇത് ഇത്രയും വ്യാപകമായി വന്നത്. അപ്പം സിനിമയിൽ വർക്ക് ചെയ്യുന്നവർ, സിനിമ പോലുള്ള സമൂഹത്തിലേക്കുള്ള മാധ്യമം, സമൂഹത്തിലേക്ക് വിവരം ഒരു മാധ്യമം തുറന്നു വിടാൻ കഴിയുന്നവർ ലഹരിയെ കൂട്ടുപിടിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു മൊത്തം ഇൻഡസ്ട്രിയെ തന്നെ ബാധിക്കുന്നവരാണ്. ഇവിടെ ആർക്കും സിനിമ ചെയ്യാൻ ലഹരി വസ്തുക്കളുടെ ആവശ്യമില്ല. ആരും ഞരമ്പുകളിൽ വിഷം കുത്തി വച്ചിട്ടല്ല, തലയിൽ എന്താണ് മരവിപ്പിച്ചിട്ടല്ല ഇവിടെ കഥകൾ എഴുതുന്നത്, അഭിനയിക്കുന്നത്. അപ്പം എന്തിൻ്റെ പേരിലായാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുക വിട്ടാലേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ നിസ്സാരമായി തുടങ്ങി ഞരമ്പുകളിൽ ഈ വിഷവും കുത്തിക്കയറ്റി ഇതെല്ലാം യുവജനങ്ങളുടെ കയ്യിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ ഇവർ സ്റ്റേഷനിൽ ഇവർക്കൊന്നും എന്താണ് ശക്തമായൊരു ശിക്ഷ തിരിച്ചു വരും, ഈ പ്രശ്നങ്ങളിൽ നിന്ന് മേ ബി അവർ തിരിച്ചു വരാം എന്ന് പറഞ്ഞാൽ അവർക്കൊരു ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവർ എന്താണ് ഇതിനെയൊക്കെ പ്രതികരിക്കുന്നത്. അവരിപ്പം സംഘടനകൾ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നതിനോട് യോജിക്കില്ല. ഇവരെക്കുറിച്ചൊന്നും കൊണ്ടൊന്നുമാണ് ഇനി ഇത്രയും വ്യക്തമായി പിടിച്ച് ഇവരൊന്നും ഇനി സിനിമാ പ്രവർത്തകരായി തുടരാൻ പാടില്ല. ഇവരെ കൂടെ ആരും ഇനി സിനിമ ചെയ്യാൻ പാടില്ല. കാര്യം ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക ലാംഗ്വേജ് വേർഡുകൾ സംസാരിച്ചു, ആക്രമണ സ്വഭാവം കാണിച്ചു. ഇതൊന്നും കാണിച്ചില്ലെങ്കിലും ഇത്തരം ഉപയോഗം പലരും പല തരത്തിലാണ് പ്രതികരിക്കുന്നത്. ഇവർ ചിലപ്പോൾ സൈലന്റ് ആയിട്ടായിരിക്കും ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റു പലരും ആക്രമണ സ്വഭാവം തുടങ്ങാം, രോഗങ്ങളിലേക്ക് എത്തിക്കാം, കുടുംബങ്ങളിലേക്കാണ് തിരിച്ചു പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് ചെന്ന് കുടുംബങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാം. അപ്പം ഇവരെയൊക്കെ സമൂഹം ഒറ്റപ്പെടുത്തണമെന്നല്ല, ഒരു ജോലി, ഇതുപോലെയുള്ള ഉത്തരവാദിത്വമുള്ള ജോലികളൊക്കെ ചെയ്യുന്നവരിൽ ഇങ്ങനെയുള്ളവരിന് സഹകരിച്ചു തുടങ്ങിയ ഇവരിത് ശീലമാക്കി കളയും. ഇതൊന്നും സമൂഹത്തിന് യാതൊരുവിധ ഗുണവുമുള്ള കാര്യങ്ങളല്ല. ഇവരെ ഇന്നീ കണ്ടത് ശരിക്കും അപമാനകരമായൊരു കാഴ്ചയാണ് കാലത്തെ കേരളം കണ്ടത്. അപമാനകരമായ കാഴ്ചയും കൊണ്ടുകൊണ്ടാണ് കേരളം ഉണർന്നത് തന്നെ.